കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രതിഷേധ ജാഥയ്ക്ക് ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ നൽകുന്ന സ്വീകരണത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാലു മണിക്ക് സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിന്റെ അഞ്ചു കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനമായാണ് പ്രവർത്തകർ സമ്മേളന നഗരിയിലേക്ക് എത്തുക.
സമ്മേളനത്തിൽ പതിനയ്യായിരം പ്രവർത്തകർ പങ്കെടുക്കും. പീരുമേട് നിയോജക മണ്ഡലം പൂർണ്ണമായും ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ നെടുങ്കണ്ടം ബ്ലോക്കിലെ ആറ് മണ്ഡലങ്ങളും ഇടുക്കി ബ്ലോക്കിലെ മരിയാപുരം, വാഴത്തോപ്പ് മണ്ഡലങ്ങളും കട്ടപ്പന ബ്ലോക്കിലെ വാത്തിക്കുടി, കാമാക്ഷി, കട്ടപ്പന, കാഞ്ചിയാർ മണ്ഡലങ്ങളിലെ പ്രവർത്തകരുമാണ് സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പീരുമേട് ബ്ലോക്കിലെ പ്രവർത്തകർ കട്ടപ്പന പള്ളിക്കവലയിൽ നിന്നും ഏലപ്പാറ ബ്ലോക്ക് ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ നിന്നും ഇടുക്കി ബ്ലോക്ക് ഇടുക്കി കവല പമ്പ് ജംഗ്ഷനിൽ നിന്നും കട്ടപ്പന ബ്ലോക്ക് പേഴുങ്കവല റോഡിൽ ഹിൽടൗൺ പരിസരത്തു നിന്നും നെടുങ്കണ്ടം ബ്ലോക്ക് പാറക്കടവ് റോഡിൽ പവിത്ര ജംഗ്ഷനിൽ നിന്നും പ്രകടനം ആരംഭിക്കുമെന്ന് എ ഐ സി സി അംഗം ഇ എം ആഗസ്തി പറഞ്ഞു.
സമരാഗ്നി ജാഥയ്ക്ക് വൻപിച്ച വരവേൽപ്പ് നടക്കാനുള്ള ക്രമീകരണങ്ങൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. പതിനയ്യായിരം കോൺഗ്രസ് പ്രവർത്തകന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സമീപകാലത്ത് കട്ടപ്പനയിൽ നടന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രചരണ പരിപാടിയായി ഈ സമരാഗ്നിയുടെ വരവേൽപ്പ് ശ്രദ്ധേയമായി തീരും. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇരുപത്തൊന്ന് മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാരാണ്. പീരുമേട് നിയോജകമണ്ഡലം, ഏലപ്പാറ പീരുമേട് ബ്ലോക്കുകൾ, ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിലെ നെടുങ്കണ്ടം ബ്ലോക്ക്, ഇടുക്കി നിയോജകമണ്ഡലത്തിലെ കട്ടപ്പന ബ്ലോക്ക്, ഇടുക്കി ബ്ലോക്കിലെ വാഴത്തോപ്പ് മരിയാപുരം മണ്ഡലത്തിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഈ സ്വീകരണ സമ്മേളനത്തിൽ അണിനിരക്കുക. അഞ്ച് കേന്ദ്രങ്ങൾ പ്രകടനമായിട്ടാണ് സമ്മേളന സ്ഥലത്തിലേക്ക് എത്തിച്ചേരുന്നത്. പീരുമേട് എന്ന് വരുന്ന ആളുകൾ, ഏലപ്പാറ വഴി വരുന്ന ആളുകൾ ടൗൺ ഹാളിന് ശേഷം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കേന്ദ്രീകരിക്കും. ഇടുക്കിയിൽ നിന്നുള്ള ആളുകൾ പമ്പ് ജംഗ്ഷനിൽ കേന്ദ്രീകരിക്കും. കട്ടപ്പന ബ്ലോക്കിലെ ആളുകൾ ഹിൽ ടൗൺ ഹോട്ടലിൻ്റെ പരിസരത്ത് കേന്ദ്രീകരിക്കും. നെടുങ്കണ്ടത്തുനിന്ന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകന്മാർ മലബാർ ഗോൾഡ് എന്ന വ്യാപാര സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്ന് കേന്ദ്രീകരിച്ച് പ്രകടനമായി അഞ്ച് പ്രകടനങ്ങളായി സമ്മേളന സ്ഥലത്ത് ചേരും.
വിവിധ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും പ്രകടനത്തിന് അണിനിരക്കും. ജാഥാ ക്യാപ്റ്റന്മാരെ ചേന്നാട്ടുമറ്റം ജംഗ്ഷനിൽ നിന്നും തുറന്ന വാഹനത്തിൽ സ്വീകരിച്ച് ആനയിക്കും. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി ഭൂവുടമകളെ വഴിയാധാരമാക്കിയ ഇടത് ഭരണത്തിനെതിരായ ശക്തമായ പ്രതിഷേധം സമരാഗ്നിയിൽ ആളിക്കത്തുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
സ്വിസ് ബാങ്കിൽ കിടക്കുന്ന കള്ളപ്പണമെല്ലാം കൊണ്ടുവന്ന് കേരളത്തിലെ ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇട്ടുകൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് പത്ത് വർഷം മുമ്പ് വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അന്നു മുതൽ നടത്തുന്ന കള്ളപ്രചരണം, ഈ നുണപ്രചരണത്തിന് ഒരു കാരണവശാലും ആളുകൾ വശംവദരാവരുത് എന്നുള്ളത് അതിനുള്ളൊരു മുന്നറിയിപ്പുമായിട്ടാണ് ഈ ജാഥ മുമ്പോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നതിനേക്കാളെല്ലാം കാര്യങ്ങൾ വഷളായി പോയി കഴിഞ്ഞിരിക്കുന്നു. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതനുസരിച്ചൊന്നും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല.
വാർത്താ സമ്മേളനത്തിൽ എ ഐ സി സി അംഗം E M Augusthy, U D F ജില്ലാ chairman Joy Vettikuzhi, K P C C secretary Thomas Rajan, Congress Kattappana block president Thomas Michael, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കെ ജെ ബെന്നി, മനോജ് മുരളി, ജോയി ആനിത്തോട്ടം, ജോയി പൊരുന്നോലി എന്നിവർ പങ്കെടുത്തു.